ഹലോ, ഞാൻ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ എടുക്കണം പറഞ്ഞിട്ട്. എന്താണ് ഇപ്പോൾ ലോങ് വീഡിയോ എന്ന് വെച്ചാൽ എന്നെ ആർക്കും വേണ്ടെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് എല്ലാവർക്കും അച്ചാർ മതി. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുമോ, അതിനെക്കുറിച്ച് വീഡിയോ ഇടുമോ, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടുമോ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതിനുള്ള വീഡിയോ ആണ് ഇത്. പക്ഷെ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, എല്ലാം ഞാനൊരു ഇൻട്രൊഡക്ഷൻ തന്നിട്ട് പോവാം. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പം എനിക്ക് വീഡിയോ അതിന് ഇടാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു, കുറച്ച് ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ മരം വീഴലും കറണ്ട് പോക്കും നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂം, അതുകൊണ്ട് തന്നെ പണികളൊന്നും കറക്റ്റായി നടന്നിട്ടില്ല. അപ്പോൾ ചേച്ചിമാരെല്ലാവരും വന്നൊന്ന് സ്മൂത്തായിട്ട് നടന്ന് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ എല്ലാത്തിൻ്റെയും കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്രയും ദിവസം ഇടാതിരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഓക്കെ ആയി, അടിപൊളിയായിട്ടുണ്ട്. അവിടെ അവിടെ കുറച്ച് കർമ്മയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാം. പിന്നെ ഇതെന്ത് പറയണമെങ്കിൽ കുറച്ച് പേര് എനിക്ക് ചോദിച്ചു, ഇത് ആരുടെയാണ്, തൻ്റെ തന്നെയാണോ എന്ന് ചോദിച്ചു. ഇത് എൻ്റെ അല്ല, ഇതെൻ്റെ അച്ഛൻ്റെയാണ്. എനിക്കൊന്നും ഇതിൽ വലിയ റോളില്ല, കാരണം അച്ഛൻ തന്നെയാണ് എല്ലാം തുടങ്ങിയത്. അച്ഛൻ തന്നെ അച്ഛൻ്റെ ചെറുപ്പം മുതൽ അച്ഛൻ ചെയ്യാൻ തുടങ്ങിയതാണ്. എനിക്കൊന്നും ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ ഞങ്ങൾ എൻ്റെ വീട്ടിലിത് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ കുറേ ചേച്ചിമാരുണ്ട് നമ്മളെ സഹായിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അച്ഛനെ സഹായിക്കണം എന്നുള്ളത് മാത്രമേ എനിക്കിവിടെ റോളുള്ളൂ. അപ്പോൾ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. വിത്ത് my അച്ഛൻ്റെ പെർമിഷൻ എന്നിട്ട് ഞാൻ വീഡിയോസ് എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യാം. ആകെ കണ്ണിമാങ്ങയുടെ ഒരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അതിനായിരുന്നു കൂടുതൽ ഓർഡേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. ആ ചേച്ചി കിട്ടിയതിന് ശേഷം എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ വേറെ ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ബാക്കി എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ ആ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ചേച്ചി ചോദിച്ചു, അയ്യോ എന്താ നീ അത് നേരത്തെ പറഞ്ഞില്ല പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് പുറമെ മറ്റേ കുറേ എനിക്ക് പേഴ്സണൽ മെസ്സേജും വന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ സാധനമാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട് കുറേ പേഴ്സണൽ മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, ഞാൻ മാക്സിമം നോക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞെങ്കിലും തരാം. ഇപ്പോൾ നമുക്ക് ഉള്ളതെന്ന് അതിൽ മാങ്ങി തന്നെ കണ്ണിമാങ്ങയുണ്ട്, മുറിച്ച മാങ്ങയുണ്ട്. മുറിച്ച മാങ്ങ ചില സ്ഥലങ്ങളിൽ ചെത്തുമാങ്ങ എന്നൊക്കെയാണ് പറയുന്നത്, ചെത്തുമാങ്ങയുണ്ട്. പിന്നെ ഉപ്പ് മാങ്ങ, ഉപ്പിലിട്ട മാങ്ങകളുണ്ട്. അതിൻ്റെ ഒപ്പം നെല്ലിക്ക, ഉപ്പ് നെല്ലിക്ക, നാരങ്ങ, വെളുത്തുള്ളി, നെല്ലിക്ക പറഞ്ഞല്ലോ, പിന്നെ എന്താ മുളക് മിക്സഡ്, കുറേ മീൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ നമ്മുടെ ചേച്ചിമാരെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചേച്ചിമാരെല്ലാം കറക്റ്റായിട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.